രുചികളുടെ ഉത്സവവുമായി chelakkara യിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഹോട്ടൽ മലബാർ പാലസിന്റെ വിപുലമായി നവീകരിച്ച സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ആലത്തൂർ MP K Radhakrishnan നവീകരിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചേലക്കരക്കാർക്ക് മലബാറിന്റെ രുചിക്കൂട്ടിനോടൊപ്പം തനി നാടൻ ചേരുവകൾ ചേർത്ത് വിവിധതരം വൈവിധ്യമാർന്ന ഭക്ഷണ വിഭവങ്ങൾ വിളമ്പി നൽകുന്നു എന്നുള്ളതും ഹോട്ടൽ മലബാർ പാലസിന്റെ പ്രത്യേകതയാണ്. chelakkara യിൽ അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഹോട്ടൽ മലബാർ പാലസ് ഇപ്പോൾ ശീതീകരിച്ച റൂമുകളോടുകൂടി നവീകരിച്ച് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. ആലത്തൂർ MP K Radhakrishnan നവീകരിച്ച ഹോട്ടൽ മലബാർ പാലസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഇവിടെ പ്രവർത്തിച്ചു വരുന്ന മലബാർ പാലസ് എന്ന നമ്മുടെ ഈ സ്ഥാപനം കൂടുതൽ വിപുലീകരിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യമായി തന്നെ മലബാർ പാലസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുതുക്കിയ മലബാർ പാലസിൻ്റെ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യനല്ല ഏത് ജീവജാലങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം ഒരു അനിവാര്യമായിട്ടുള്ള ഘടകമാണ്. അപ്പോൾ ആ ഭക്ഷണം കഴിക്കാതെ നമുക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഭക്ഷണം നല്ലത് കൊടുക്കുന്നതോടൊപ്പം തന്നെ ആളുകൾക്ക് മറ്റ് സൗകര്യങ്ങളും അനിവാര്യമാണ്. ഏതെങ്കിലും ഒരു വൃത്തികെട്ട സ്ഥലത്തൊരു ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ എത്ര നല്ല ഭക്ഷണമാണെങ്കിലും നമുക്കത് കഴിക്കാൻ തോന്നില്ല. അപ്പോൾ ഭക്ഷണം കൊടുക്കുന്നതോടൊപ്പം തന്നെ ആ കൊടുക്കുന്ന പരിസരവും നല്ലതായിരിക്കണം എന്നുള്ളത് നമ്മുടെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാഴ്ചപ്പാട്. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഏത് വൃത്തികെട്ട അന്തരീക്ഷത്തിലും നമ്മൾ ഭക്ഷണം കഴിക്കുമായിരുന്നു. വിശപ്പ് വന്നു കഴിഞ്ഞാൽ അന്തരീക്ഷം നോക്കില്ല അല്ലേ? വിശപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അന്തരീക്ഷം നല്ലതാണോ അല്ലയോ എന്ന് നോക്കില്ല, കിട്ടിയെടുത്ത് വെച്ച് തിന്നും. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സ്ഥലവും ഏറെ സൗകര്യപ്രദമായിട്ട്, ഫാമിലിയൊക്കെ വരുമ്പോൾ അവർക്കും സൗകര്യപ്രദമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള അവസരമുണ്ടാകും. അപ്പോൾ ആ രീതിയിൽ മലബാർ പാലസിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് അവരുടെ താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്തി ഈ സ്ഥാപനം മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എല്ലാ മാനേജ്മെൻറ്റ് ആളുകളെയും അഭിനന്ദിക്കുകയാണ്.
Indian, Chinese, Arabian, veg, non veg, ഒപ്പം fried chicken, burger, cool drinks തുടങ്ങി എല്ലാ രുചി വിഭവങ്ങളും ഹോട്ടൽ മലബാർ പാലസ് തയ്യാറാക്കിയിട്ടുണ്ട്.
ഹോട്ടൽ മലബാർ പാലസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ കെട്ടിട ഉടമ മണി, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗോപാലകൃഷ്ണൻ, chelakkara വ്യാപാരി വ്യവസായി ഏകോപന സമിതി secretary giver Pookoya Thangal, do it design director Sakkeer, A+ അക്കാദമിയിലെ അധ്യാപകൻ ഫിറോസ്, ജിഷ്ണു മോഹനൻ, ഡയറക്ടർമാരായ സിദ്ദിഖ്, ബഷീർ, റഫീഖ്, ജംഷീർ, ഫർഷാദ് തങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഞാൻ എൻ്റെ ഹൈസ്കൂൾ പഠനം മുതൽ അക്ഷയ ട്യൂഷൻ സെൻ്ററിൽ പഠിക്കുമ്പോൾ നീലകണ്ഠ മാഷ്, ശിവൻ മാഷ്, രാധേട്ടൻ എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ അന്ന് മുതലുള്ള ആത്മാർത്ഥമായ ബന്ധമാണ് അത് ഇതുവരെ നിലനിർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ chelakkara മാർജിൻ ഫ്രീ മാർക്കറ്റ് എന്ന സ്ഥാപനം ഞാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനം അഭിനന്ദരായ രാധേട്ടൻ എത്രയും നേരത്തെ വന്ന് എല്ലാവരെയും സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹമാണ് ആ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ ആ ഒരു ഓർമ്മ രാധേട്ടനിരുത്തിക്കൊണ്ട് ഞാൻ ഓർമ്മിക്കുകയാണ്.
എന്തായാലും ഇത് വിജയിച്ചൊരു സ്ഥാപനമാണ്. ചേലക്കരയിൽ പലപ്പോഴും യുവജനങ്ങൾക്കൊക്കെ എപ്പോഴും ചെറുതുരുത്തിയിലേക്കൊക്കെ പോവാറുണ്ട് പലപ്പോഴും. അതൊക്കെ ഒന്ന് കുറഞ്ഞു വരികയാണ്. ചേലക്കരയിലെ ആ റൊട്ടേഷൻ, നമ്മുടെ സാമ്പത്തികമായ റൊട്ടേഷനൊക്കെ ഇവിടെ തന്നെ നല്ലൊരു സ്ഥാപനമായിട്ട് വരുന്നുണ്ട്. യുവജനങ്ങൾക്കൊക്കെ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങളാണ് കൊടുക്കുന്നത്. യുവജനങ്ങൾക്ക് മാത്രമല്ല, ഞാനും ഇടയ്ക്ക് ഇവിടെ വന്ന് കഴിക്കാറുണ്ട്. എന്തായാലും വിജയിച്ചൊരു സ്ഥാപനമാണ്. ഇനിയും നമുക്ക് വിജയങ്ങൾ നേടണം, ഇതിൻ്റെ ബ്രാഞ്ചുകൾ തുടങ്ങണം, വലുതാവണം. പക്ഷേ ഇതൊരു കൂട്ടായ്മയുടെ ഒരു ഇതും കൂടി ഞാൻ ഇതിൽ കാണുന്നുണ്ട്. ഇത് ഒരാൾ ഒറ്റയ്ക്കല്ല, നമ്മൾ ഒറ്റയ്ക്കല്ല, അവർ ഷെയറായിട്ടാണ്. അപ്പോൾ അതിനെ വലിയൊരു സുഹൃത്തുക്കളാണ് നടത്തുന്നത്. അപ്പോൾ അതന്നെ വലിയൊരു സന്ദേശം നൽകുന്നു. കഴിഞ്ഞ 4 വർഷം നല്ല രീതിയിൽ നടത്തി ചേലക്കരക്കാരുടെ മനം കവർന്ന ഈ ഹോട്ടൽ, മലബാർ ഹോട്ടൽ ഇനിയും ഉയരങ്ങളിലേക്ക് വരട്ടെ. സ്വാദിഷ്ടമായ ഭക്ഷണം കൊടുത്ത് അവരുടെ പ്രീതി കൈപ്പറ്റാൻ കഴിയട്ടെ.
എൻ്റെ ജീവിതത്തിലെ മലബാറുമായിട്ട് നല്ലൊരു ബന്ധമാണ്. അത് നമ്മളെ റഫീഖായിട്ടാണ് നമ്മളുണ്ടാക്കിയിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മളെ വീട്ടിലെ ഒരു വിരുന്നുകാർ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യമാരെ മുഖം ചുളിയും. എന്താ കാരണം വെച്ചാൽ പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കണം, ചോറുണ്ടാക്കണം, കൂട്ടാണ്ടാക്കണം, അപ്പോൾ ആകെ പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെ നല്ല ഹോട്ടൽ ഇവിടെ വന്നോട് കൂടിയിട്ട് സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവരെ ഇപ്പോൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണ ഒരു വിരുന്നുകാർ വരണേന്നാ. എന്താ വിരുന്നുകാർ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിച്ച് പറയുക റഫീഖിന് 4 ചിക്കൻ ബിരിയാണി വരട്ടെ എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മളിവിടെ തിരിച്ചു വരണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യമില്ല, ഇവർ തന്നെ ഇവിടെ കൊണ്ടുവരും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. വളരെ ഭക്ഷണം. അപ്പോൾ വിരുന്നുകാർ ചോദിക്കും, ഇപ്പോൾ ഇങ്ങനത്തെ തൃശ്ശൂർ കിട്ടുന്ന ഭക്ഷണം പോലും എവിടെ കിട്ടുന്നുണ്ട്? chelakkara കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് എവിടെ നിന്നാണ് കൊണ്ടുവന്നത്? ഒന്നും പേടിക്കണ്ട, നിങ്ങൾ എപ്പോൾ വന്നാലും വിരോധമില്ല, ഇവിടെ നല്ല ഭക്ഷണം കിട്ടാനുള്ള എല്ലാ ഹോട്ടലുകളും കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിളിച്ചു പറഞ്ഞാൽ റഫീഖ് വിളിച്ചു പറയും, റഫീഖ് എന്ത് ചെയ്യും, ഇവിടേക്ക് ഓർഡർ കൊടുക്കും, ഉടൻ തന്നെ ചെയ്യും, ബൈക്കിൽ ആൾക്കാർ എത്തിക്കും. അപ്പോൾ വളരെ സന്തോഷമായ ഒരു സന്തോഷമാണ് നമുക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ മനോഹരമായ ഒരു രൂപവൽക്കരണം ചെയ്തു, നല്ല സെപ്പറേറ്റായിട്ട് ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനം, നല്ല ഭക്ഷണങ്ങൾ എല്ലാം നല്ല രീതിയിൽ ഒരുക്കി തരുന്ന ഈ മലബാർ ഹോട്ടലിന് ഇനിയും അനേകം ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ചേലക്കരയിലുള്ള ഒരു പരിചയവുമില്ലാത്ത ആളുകളുമായി ബന്ധപ്പെട്ട് തുടങ്ങാൻ കഴിഞ്ഞൊരു സംരംഭമാണ് ഈ മലബാർ പാലസ്. ഈ ബിൽഡിങ് കണ്ടെത്തിയത് അന്നു മുതൽ ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ബിൽഡിംഗ് ഓണർ എന്നുള്ള നിലക്കല്ലാതെ തന്നെ ഞങ്ങളെ തോളോട് തോൾ ചേർന്ന് ഈ പ്രസ്ഥാനത്തെ വളർത്താനും ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, ഞങ്ങൾക്ക് വേണ്ട, ഇപ്പം ഞങ്ങൾ സ്ഥലത്തില്ലെങ്കിൽ തന്നെ ഇതൊക്കെ ഒരുപാട് പറയാണ്ട് ചരിത്രങ്ങൾ. നോമ്പുകാലം എല്ലാവർക്കും അറിയാം, മുസ്ലിംസിൻ്റെ നോമ്പുകാലം എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഒന്നും മറക്കാൻ കഴിയില്ല. ഞങ്ങളെ മണിക്ക അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്. ഇത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ തുടങ്ങിയതാണെങ്കിലും ബിൽഡിംഗ് ഓണർ നന്നായാലാണ് ഏത് സ്ഥാപനവും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അത് അവിടെ വഴിയിലിട്ട് ഉപേക്ഷിച്ച് നമ്മൾ പോകേണ്ടി വരും. അത് പല പ്രതിസന്ധികളുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട് പല കാര്യങ്ങളും.
4 വർഷത്തിൽ അധികമായി 5-ാം വർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന ഈ സമയത്ത് ജീവിതത്തിൻ്റെ ചില സന്തോഷ നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്കൊരുപാട് പേർക്ക് ഈ ഹോട്ടലിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളുടെ ഭക്ഷണം നന്നായി, നിങ്ങൾക്ക് ഇരിക്കാനുള്ളൊരു സൗകര്യം കൂടി നിങ്ങൾ സൗകര്യപ്പെടുത്തി തരികയാണെങ്കിൽ ഒരുപാട് ഫാമിലികൾക്കുള്ള പ്രോബ്ലമായിരുന്നു അത്. നമ്മെ അറിയുന്ന, നമ്മോടൊപ്പം നിൽക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സ് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അതിലുപരിയായി നമ്മുടെ കേരളത്തിൽ മൊത്തം chelakkara അറിയപ്പെട്ട ഈ ഇലക്ഷൻ സമയത്ത് എല്ലാവിധ എലക്ഷൻ ആളുകളും ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരികയുണ്ടായി. ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായ ഒരു സമയമായിരുന്നു. അവരും നമ്മളോട് പല അഭിപ്രായങ്ങളും പങ്കുവച്ചിരുന്നു. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും കൊല്ലം, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ വളരെ അടിയന്തരമായി കൂടിയാലോചിച്ച് നമുക്ക് ഈ അഞ്ചാം വർഷത്തിലേക്ക്, പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒന്നും കൂടി ഭക്ഷണവും അതോടൊപ്പം തന്നെ അവർക്കിരിക്കാനുള്ള സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ വിപുലീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്.
തുടർന്ന് ചടങ്ങിൽ Do It design directors, electrician, staffs എന്നിവരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും അനുമോദിച്ചു. വിശാലമായ കാർ പാർക്കിംഗും ഹോം ഡെലിവറിയും ഹോട്ടൽ മലബാർ പാലസിൽ ലഭ്യമാണ്. Business desk, Right Vision News.